റെക്കോർഡുകൾ ഭേദിച്ച് പുഷ്പ രണ്ട് തിയേറ്ററുകളിൽ ജൈത്രയാത്ര തുടരുകയാണ്. ഡിസംബർ അഞ്ചിന് തിയേറ്ററുകളിലെത്തിയ ചിത്രം ഇതിനോടകം ആയിരത്തി മുന്നൂറ് കോടിയാണ് ആഗോളതലത്തിൽ നേടിയിരിക്കുന്നത്. ദശാംശം ഒന്ന് ഒന്ന് ദിവസം കൊണ്ടാണ് ഈ നേട്ടം കൈവരിച്ചിരിക്കുന്നത്. ആഗോളതലത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന മൂന്നാമത്തെ ഇന്ത്യൻ സിനിമയായിരിക്കുകയാണ് പുഷ്പ രണ്ട്. തൊള്ളായിരം ദശാംശം അഞ്ച് കോടി രൂപയാണ് ചിത്രം ഇന്ത്യയിൽ നിന്ന് നേടിയിരിക്കുന്നത്. സുകുമാര് സംവിധാനം ചെയ്തിരിക്കുന്ന പുഷ്പയുടെ തെലുങ്ക് പതിപ്പിനേക്കാള് കൂടുതല് കളക്ഷന് നേടുന്നത് ഹിന്ദി പതിപ്പാണ്. ദശാംശം അഞ്ച് അഞ്ച് മൂന്ന് ദശാംശം ഒന്ന് കോടി രൂപയാണ് ഹിന്ദി പതിപ്പിന്റെ പതിനൊന്ന് ദിവസത്തെ കളക്ഷൻ. ശനി, ഞായർ ദിവസങ്ങളിലായി ഇന്ത്യയിൽ നിന്ന് നൂറ്റി മുപ്പത്തിയെട്ട് ദശാംശം മൂന്ന് കോടി രൂപയായിരുന്നു ചിത്രം സമാഹരിച്ചത്. പുഷ്പ ആദ്യഭാഗം ആഗോളതലത്തില് മുന്നൂറ്റി അമ്പത് കോടിയോളം രൂപയായിരുന്നു നേടിയിരുന്നത്. ഈ തുക രണ്ട് ദിവസം കൊണ്ട് പുഷ്പ രണ്ട് മറികടന്നിരുന്നു. ആദ്യദിനത്തില് മാത്രം സിനിമ ആഗോളതലത്തില് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കോടിയായിരുന്നു നേടിയത്. ഇതും റെക്കോർഡായിരുന്നു. തെലുങ്ക്, തമിഴ്, മലയാളം, ഹിന്ദി, കന്നഡ ഭാഷകളിലാണ് ചിത്രം പ്രദർശനത്തിനെത്തിയത്. ഇ ഫോർ എന്റർടൈൻമെന്റ്സാണ് പുഷ്പ രണ്ട് കേരളത്തിലെത്തിച്ചത്. അല്ലു അർജുനും രശ്മിക മന്ദാനയും കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ചിത്രത്തില് സുനില്, ഫഹദ് ഫാസിൽ, അനസൂയ ഭരദ്വാജ് എന്നിവരാണ് മറ്റു കഥാപാത്രങ്ങളായി എത്തിയത്. മൈത്രി മൂവി മേക്കേഴ്സാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്.